അതിന് യാതൊരു വിരോധവും ഇല്ല. നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്കെത്ര ഈശ്വരന്മാരുണ്ട്? എത്ര ഈശ്വരന്മാരാ ഉള്ളത്? ഒന്നാണ് എന്ന് നമ്മൾ ചിലർ പറഞ്ഞു. അപ്പോൾ ഈ 33 കോടി ആരാ? അതും ഒന്നാണോ? അപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് 33 കോടി രൂപ ഇരിപ്പുണ്ട്, ഞാനതിഞ്ഞ് മേടിച്ചിട്ട് ഒരു രൂപ തിരിച്ചു തന്നാൽ മതിയോ? ആ കാര്യത്തെ മാത്രം തൊട്ട് കളിക്കരുതല്ലേ, അത് ഞങ്ങൾക്ക് ഇച്ചിരി പൊള്ളുന്ന കാര്യമാണ്. അങ്ങനെയാണോ? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ശാസ്താവ്, ഇവിടെ ഇരിക്കുന്ന കൃഷ്ണൻ, അതിനപ്പുറത്ത് ഗണപതി ഇല്ലേ, ഇവരെല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആരാണ് ഈ ഒന്ന്? ഇവിടെയും പറഞ്ഞു ഭാഗവതത്തിൽ ഭഗവാന്റെ അനവധി അവതാരങ്ങൾ പറഞ്ഞു. ഈ അവതാരങ്ങളൊക്കെ പറഞ്ഞില്ല, ഇനി പറയാൻ പോകുന്നു. ഭാഗവതം പറഞ്ഞു, വ്യാസൻ പറഞ്ഞു, നമ്മളിനി പറയാൻ പോകുന്നു. അപ്പോൾ ആ അവതാരങ്ങളെല്ലാം പറഞ്ഞിട്ടും പറയാണ്, അതിനെ ആ അവതാരത്തെ ഒന്നും ധ്യാനിക്കാനല്ല പറയുന്നത്. പിന്നെയോ സത്യം പരം ധീമഹി, നാമത്തിന് അതീതമായി സത്യത്തെ ധ്യാനിക്കുക, പരമമായ ബ്രഹ്മത്തെ ധ്യാനിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ദേവന്മാർക്കും ഉപരിയായി സത്യത്തെ ധ്യാനിക്കുക എന്ന് തന്നെയാണ് അതിനർത്ഥം അല്ലേ? അപ്പോൾ ആ ഒരു നിലയിൽ ചിന്തിക്കുമ്പോൾ പരമമായ അദ്വൈത ശാസ്ത്രമാണ് ഏത്? ഭാഗവതം. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നെന്ന ഭാവത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നതും രണ്ടെന്ന ഭാവത്തെ മുഴുവൻ ഒന്നായതിലേക്ക് ചേർക്കുന്നതുമാണ് ഭാഗവതം. മനസ്സിലല്ലേ? ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബധ അല്ലേ? ദുഃഖമാണ്, അതൊരു ദുഃഖമാണ് രണ്ടെന്ന് കണ്ടത്. അതുകൊണ്ട് ആ രണ്ടെന്ന് കാണുന്ന അവസ്ഥയെ ഒഴിവാക്കി എന്തുണ്ടാവണം? പണ്ടേ കണക്ക് വരാൻ. അതാണ് ആദ്യമേത്തെ അവസ്ഥ ഏതാണോ ആ ഒന്നായ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ അല്ലേ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എനിക്ക് തിരികെ എത്തേണ്ടതുണ്ട്. അതാണ് ആനന്ദം അവസ്ഥ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പണ്ടേ കണക്ക് വരാൻ നിൻ കൃപ, ഭഗവാനെ നിൻ്റെ കൃപ എനിക്കുണ്ടാകണമേ എന്നാണ് നമ്മൾ ഹരിനാമകീർത്തനത്തിലും ചെല്ലാറുള്ളത് അല്ലേ? അപ്പോൾ പരമമായ അദ്വൈത ശാസ്ത്രമാണ് ഏത്? ഭാഗവതം എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗവതം പരമമായ സത്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഏതെങ്കിലും ഒരു ദേവൻ്റെ പേര് എടുത്ത് പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഈശ്വര സങ്കല്പത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം അല്ലേ? ഇപ്പം നാളെ നമ്മളോട് നമ്മളെ വീട്ടിലെ കുട്ടി ചോദിക്കുകയാണ്, നമുക്കെത്ര ദൈവങ്ങളുണ്ട്? കാര്യം ഇന്ന് നമ്മളെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വലിയ തത്വമാണ്, ഒരു പ്രശ്നമാണിത്. പലരും പലതരത്തിൽ പ്രചരിപ്പിക്കുന്നു, ഞങ്ങൾക്കൊക്കെ ഒരു ദൈവമേ ഉള്ളൂ, നിങ്ങൾക്കല്ലേ ആയിരക്കണക്കിന് ദൈവങ്ങളുള്ളത്, മാടനും മറുതയും ചാത്തനും അല്ലേ, പേയും പിശാചും അറുകലയും കണ്ടാ പേടി തോന്നുന്നതും സുന്ദരം തോന്നുന്നതും എല്ലാം ഉണ്ട് നമുക്കില്ലേ? ശരിയല്ലേ? കാണുമ്പം തന്നെ ആരോമലത്വം തോന്നുന്ന ഉണ്ണികൃഷ്ണൻ തൊട്ട് കണ്ടാൽ ഭയം നോടുന്ന രുദ്രകാളി വരെ നമ്മുടെ ദൈവങ്ങളിൽ പെടുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് ചോദിച്ചാൽ, അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ചോദിക്കുകയാണ്, നമുക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ദൈവങ്ങളെന്ന് ചോദിച്ചാൽ, അല്ല മോനെ ഒരു ദൈവമേ ഉള്ളൂ. അപ്പോൾ കുട്ടി ചോദിക്കുക, അതെന്താ അതേതാ ഈ ഒരു ദൈവം? അപ്പോൾ നമ്മളെന്ത് മറുപടി പറയും?
നമ്മൾ പറയും ബ്രഹ്മമാണെന്ന് പറയും. അപ്പോൾ ബ്രഹ്മമാണെങ്കിൽ പിന്നെ എന്തിനാ ഈ അമ്പലത്തിൽ ഇത്രയും ദൈവത്തിന് ഇത്രയും പേരിട്ട് വെച്ച് പൂജിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ എന്ത് പറയും? എന്ത് പറയും? പിന്നെ നമ്മളൊരു സൂത്രവാക്യം പ്രയോഗിക്കും, അങ്ങനെ ഒന്നും ചോദിക്കരുത്, ദോഷമാണ്. എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പിന്നെ ഒരു വഴിയേ ഉള്ളൂ, അങ്ങനൊന്നും ചോദിക്കരുത്, അത് ദോഷമാണ്. മനസ്സിലായില്ലേ? ഹിന്ദുവിൻ്റെ ഇന്നത്തെ സർവനാശത്തിനും കാരണമായി കടന്നുകൂടിയ ഒരു തെറ്റായ പദമാണ് ദോഷം. ഇതിപ്പോൾ കടന്ന് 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 ഇപ്പോൾ ദൈവ ഈശ്വരാരാധനയിൽ വരെ വന്നു ചേർന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം ഏറ്റവും കൂടുതൽ പൂജ നടക്കുന്ന ദോഷം തീർക്കാനാണ്. ഇപ്പം നമ്മുടെ മനസ്സിൽ മറ്റൊരു മറുഭാഗം ചിന്തിച്ച് നോക്കേ, പൂജ നടത്തിയില്ലെങ്കിൽ ദോഷം തരുന്ന ആളാണോ നമ്മുടെ ദൈവങ്ങൾ? പിന്നെന്തിനാ ദൈവത്തിൻ്റെ പൂജയ്ക്ക് ദോഷം തീർക്കാനാന്ന് പറയുന്നത്? ഈ ദോഷം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ദോഷം ബലപ്പെടുന്നത് എന്തിൽ നിന്നാണ്? ഏത് ദുർഗുണത്തിൽ നിന്നാണ് ദോഷം ബലപ്പെടുന്നത്? ഏതിൽ നിന്നാണ്? ഇപ്പം നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഇവിടെ വന്നിന്ന് നിങ്ങളിവിടെ വന്നിന്ന് നമസ്കരിക്കണം, ഇല്ലെങ്കിൽ ദോഷമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനെ ഭയന്നിട്ടാണ് ഇവിടെ വരുന്നത്? ഉള്ളിലെ പേടിയല്ലേ? മനസ്സിലല്ലേ? ദോഷം ബലപ്പെടുന്നത് ഭയം കൊണ്ടാണ് അല്ലേ? ഈ ഭയം ആവശ്യമുള്ളതാണോ? ആണോ? ദൈവഭയം വേണോ ജീവിതത്തിൽ? വേണോ? ദൈവഭയം വേണോ? വേണം. ഉറപ്പിച്ചോ? മുന്നോട്ട് പോ, ഉറപ്പിച്ചോ? അപ്പം നിങ്ങളല്ലേ മുമ്പേ പറഞ്ഞത് ഭയം വേണ്ടാന്ന്. അന്നേരവും തല കുലുക്കി. ഏതിലാ ഉറപ്പ്? ദൈവഭയം വേണോ വേണ്ടയോ? വേണം. ഇവിടെയാണ് നമുക്ക് മൊത്തത്തിൽ തെറ്റിയത്. നമ്മുടെ ടാർക്ക് മൊത്തത്തിൽ തെറ്റി നമ്മൾ വണ്ടി ഓട്ടിച്ച് തുടങ്ങി ഇതിൻ്റെ കൂടെയാണ്. മനസ്സിലായില്ലേ? ഭയം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അടിക്കല്ലിളക്കുന്ന ദുർഗുണമാണ്. ഭയം സദ്ഗുണമാണോ ദുർഗുണമാണോ? ദുർഗുണമാണ്. അപ്പോൾ ദൈവത്തിനോട് ചേർന്ന് ദുർഗുണം വേണോ?
കൺഫ്യൂഷനായോ? കൺഫ്യൂഷനായോ? അല്പമായിട്ടുണ്ടല്ലേ? അതവിടെ ഇരിക്കട്ടെ, അതൊരു നല്ലതാ. അപ്പോൾ ദൈവഭയം പാടില്ല. അത് നമുക്ക് നരസിംഹാവതാരത്തിൽ പോകുമ്പോൾ മനസ്സിലാവും. അത് നമ്മളിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വരെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു തെറ്റായ കീഴ്വഴക്കം. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ കുട്ടികളെ നമ്മളോട് ചോദിക്കുക, എത്ര ഈശ്വരനുണ്ടോ, ഒരു ഈശ്വരൻ എങ്ങനെയാണെങ്കിൽ ഇത്ര ഈശ്വരന്മാരെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയും എന്താ, അവനെ ഭയപ്പെടുത്തും, ദോഷം കിട്ടും അല്ലേ? അതോടുകൂടി ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനും ചോദിക്കാനുമുള്ള അവൻ്റെ സ്വാതന്ത്ര്യം എന്നേക്കുമായിട്ട് എന്ത് ചെയ്യും? അവൻ വേണ്ടാന്ന് വെക്കും. പിന്നെ അവന് വളർച്ചയുണ്ടോ? നമ്മൾ പറയുന്നത് എന്താ? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയുന്നത് പോലെ തന്നെ പറയും, ജിജ്ഞാസയാണ് അറിവിന് ആധാരം. ആ ജിജ്ഞാസയെന്നല്ലേ ചോദ്യം ഉണ്ടായത് അല്ലേ? ആ ചോദ്യത്തിനെ നമ്മൾ ഭയപ്പെടുത്തിയാൽ പിന്നെ ആ ചോദ്യം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ശരി, ഇവിടെ നമ്മുടെ ഈശ്വര സങ്കല്പത്തെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. എന്താ നമ്മുടെ ഈശ്വര സങ്കല്പം? പലതായിട്ട് നമ്മൾ പൂജിക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് പറയുന്നു ഒന്നാണെന്ന് പറയുന്നു. വളരെ കൃത്യമായി നമ്മുടെ ആചാര്യന്മാർ തന്നെ ഉദാഹരണ സഹിതം മറുപടി തന്നിട്ടുണ്ട്. ചില കാര്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റാത്ത കാര്യത്തെ എന്ത് ചെയ്യണം? ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഉദാഹരണം എന്ന് പറയാൻ നമ്മളൊക്കെ ധരിക്കുന്ന ആഭരണം അല്ലേ, സ്വർണമെന്ന് പറയുന്ന വസ്തുവിൽ നിന്നുണ്ടാക്കിയെടുക്കുന്നതാണ്. ആ സ്വർണമെന്ന് പറയുന്ന വസ്തുവിനെ ചെയിനാക്കി കഴുത്തിൽ ധരിക്കുമ്പോൾ അതിനെന്തു പറയും? മാലയെന്ന് പറയും. ഇതേ സാധനത്തെ റിങ്ങാക്കി കൈത്തണ്ടയിൽ ധരിച്ചാലോ വളയെന്ന് പറയും. ഇതേ സാധനത്തെ തന്നെ ചെയിനാക്കി അരയിൽ കെട്ടിയാലോ അരഞ്ഞാണമായി മാറി. ഇതിനെ ചിത്രപ്പണി ചെയ്ത് കാതിലിട്ടാലോ കമ്മലെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ രൂപം മാറിയില്ലേ? മാറിയില്ലേ? കഴുത്തിൽ കിടന്ന രൂപമാണോ കയ്യിൽ കിടക്കുമ്പോൾ? രൂപം മാറി. പേര് മാറിയില്ലേ? മാറിയോ? ഉപയോഗം മാറിയില്ലേ? മാറി. പക്ഷേ അടിസ്ഥാന വസ്തുവായ സ്വർണത്തിന് മാറ്റമുണ്ടോ? മനസ്സിലായില്ലേ? ഇതാണ് ഏകമായ ഈശ്വരനും ബഹുദേവതാ സങ്കല്പങ്ങളും. മനസ്സിലായില്ലേ? ബാക്കിയൊക്കെ ദേവതാ സങ്കല്പങ്ങളാണ്. ഇപ്പൊ കൃഷ്ണസ്വരൂപം തന്നെ ദേവതാ സങ്കല്പങ്ങളാണ് അല്ലേ? ശാസ്താസങ്കല്പം ദേവതാ സങ്കല്പമാണ്. അപ്പോൾ ഓരോ ഗുണാത്മകമായ ഗുണത്തെ നമ്മളിലേക്ക് പകരാൻ പരമമായ ഈശ്വരനെ ഗുണാത്മകമായി അവതരിപ്പിക്കുന്നതാണ് ഏത്? ദേവതാ സങ്കല്പങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ദേവൻ്റെയും സ്വരൂപത്തെ ആ ഗുണതത്വത്തിലൂടെ വിവേചനം ചെയ്ത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ആ ദേവനെ സ്വീകരിക്കുന്നത്. അല്ലാതെ ദേവൻ്റെ രൂപത്തെ കാണുന്നത് കൊണ്ടല്ല. മനസ്സിലായില്ലേ? ആ രൂപത്തിന് ആധാരമായിരിക്കുന്ന തത്വത്തെ അറിയണം.
അതുകൊണ്ടാണ് വൈവിധ്യങ്ങളായ രൂപങ്ങളായി നമ്മുടെ ദേവന്മാരെ, എല്ലാ ദേവന്മാരും ഒരേ രൂപമാണോ? എല്ലാ ദേവൻ്റെയും വാഹനം ഒന്നാണോ? എല്ലാ ദേവൻ്റെയും ആയുധം ഒന്നാണോ? എല്ലാ ദേവൻ്റെയും മുദ്രകൾ ഒന്നാണോ? വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാ? ആ വ്യത്യസ്തമായ അറിവിനെ നമ്മളിലേക്ക് പകരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ സ്വർണത്തെപ്പോലെ തന്നെ മറ്റൊരു ഉദാഹരണം നമ്മുടെ ഉപനിഷത്തിൽ ചർച്ച ചെയ്യുമ്പം പറയും, മണ്ണ് കൊണ്ട് നമ്മൾ കലം ഉണ്ടാക്കും. കലത്തിൽ നമ്മൾ ആരെങ്കിലും മണ്ണിനെ കാണുമോ? നമ്മൾ കാണുന്നത് എന്താ? കലം എന്നാണ് പറയുന്നത് അല്ലേ? മണ്ണ് കൊണ്ട് ഇഷ്ടിക ഉണ്ടാക്കും, നമ്മൾ എന്ത് കാണും? ഇഷ്ടിക എന്ന് പറയും. മണ്ണ് കൊണ്ട് പ്രതിമ ഉണ്ടാക്കും അല്ലേ? നമ്മൾ പ്രതിമയെ കണ്ടു. അപ്പം രൂപം മാറി അല്ലേ? പേര് മാറി, ഉപയോഗം മാറി. പക്ഷേ വസ്തുവിന് മാറ്റമുണ്ടോ? പറഞ്ഞൊരു ആശയം മനസ്സിലായോ? വസ്തുവിന് മാറ്റമില്ല. ഇതുപോലെയാണ് ഏകമായ ഈശ്വരൻ വ്യത്യസ്തമായ രൂപഭാവങ്ങളിലൂടെ നമ്മൾ കാണുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കുക. ഇവിടെ പരമമായ സത്യത്തെ നമുക്ക് ധ്യാനിക്കാം. അപ്രകാരമാണ് ആദ്യത്തെ ശ്ലോകം വന്ന് അവസാനിക്കുന്നത്. ആ പരമമായ സത്യം ഏതാണ് എന്ന് അറിയുവാനാണ് നമ്മൾ ഏതിലേക്ക് ഇറങ്ങേണ്ടത്? ഭാഗവതത്തിലേക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ ഭാഗവതത്തിൻ്റെ ഏറ്റവും അവസാനവും ഇതേ തത്വം തന്നെയാണ് വരുന്നത് അല്ലേ? സത്യം പരം ധീമഹി. ആദ്യത്തെ സത്യം എന്ന് പറയുന്ന പരം ധീമഹി എന്ന് പറഞ്ഞാൽ നമ്മളെ ആകർഷിക്കാനുള്ള, എന്താണെന്നറിയാനുള്ള ജിജ്ഞാസയ്ക്കുള്ള വാക്കാണെങ്കിൽ അവസാനത്തതോ അറിഞ്ഞ് ബോധ്യപ്പെട്ടതാണ്. വ്യത്യാസം മനസ്സിലല്ലേ? ആദ്യത്തേത് എന്താണെന്നറിയാനും അവസാനത്തേത് അറിഞ്ഞ് ബോധ്യപ്പെട്ട സത്യമായി അനുഭവപ്പെടുന്നതും ആണ്. അപ്പോൾ കേട്ടറിയുന്നതിനെ അനുഭവിച്ചറിയുക അല്ലേ? വേണ്ടേ? കേട്ടറിഞ്ഞാൽ മാത്രം കൊണ്ടൊരു അറിവ് പൂർണ്ണമാവുമോ? അതിനെന്ത് ചെയ്യണം? അനുഭവിച്ചറിയണം. ഇവിടെ എന്തുകൊണ്ടാണ് കേട്ടറിഞ്ഞു എന്നത് ആദ്യമേ തന്നെ പറഞ്ഞത്? എന്തുകൊണ്ടാ? കണ്ടറിഞ്ഞു എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അല്ലെങ്കിൽ മണത്തറിഞ്ഞു എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ അറിവില്ലേ? ഇന്ദ്രിയങ്ങളെ കണ്ടറിഞ്ഞു എന്ന് മാത്രമാണോ? കേട്ടറിഞ്ഞു എന്ന് മാത്രമാണോ? മണത്തറിഞ്ഞു, രുചിച്ചറിഞ്ഞു, ഇങ്ങനെ പലതുമുണ്ട്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് കേട്ടറിഞ്ഞു എന്ന് തന്നെ എടുത്തു പറഞ്ഞത്? എന്തുകൊണ്ടാ? ഭക്തിക്ക് ആധാരം ശ്രവണമാണ് അല്ലേ? ഭക്തിയിൽ ആദ്യത്തെ ഭക്തൻ ആദ്യമായിട്ടുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സദ്ഗുണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ശ്രവണമാണ്. മനസ്സിലായില്ലേ? ശ്രവണത്തിന് താല്പര്യമില്ലാത്ത ഒരിക്കലും നമ്മളിൽ എന്ത് വളരില്ല? ഭക്തി വളരില്ല. ഇപ്പം നമ്മൾ യജ്ഞത്തിൽ വന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ എന്താണ് ഇവിടെ വിനിയോഗിക്കുന്ന? ശ്രവണമല്ലേ? അല്ലേ? ഏറ്റവും കൂടുതൽ ജ്ഞാനത്തെ തരുന്ന ഇന്ദ്രിയം ഏതാണ്? ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിവിനെ പകരുന്ന ഇന്ദ്രിയം ഏതാ?
കാതാണ്. കണ്ടറിഞ്ഞതാണോ, കേട്ടറിഞ്ഞതാണോ, മണത്തെറിഞ്ഞാണോ, രുചിച്ചറിഞ്ഞതാണോ, സ്പർശിച്ചറിഞ്ഞതാണോ ഏറ്റവും കൂടുതൽ നമ്മൾ അറിവ് നേടിയത്? കേട്ടറിവാണ്, സംശയമില്ലല്ലോ. മനസ്സിലായില്ലേ? ഇതിനെ നമ്മളെ ഓർമ്മപ്പെടുത്തുകൊണ്ട് അറിവിൻ്റെ ഒരു പ്രധാന ഇന്ദ്രിയമായതുകൊണ്ടാണ് പണ്ട് കാലത്തെ പഠിക്കാൻ പോകുമ്പോഴേ അധ്യാപകന്മാർ ഇവിടെ തൂക്കി പൊക്കുന്നത്. മനസ്സിലായില്ലേ? അവർക്കൊരു ഇഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ പിടിച്ചൊരു പൊക്കല്. അറിവിൻ്റെ പ്രധാനമായ ഒരു ഇന്ദ്രിയമാണ് കാതെന്ന് പറയുന്നത്. അതും നമുക്ക് കപിലാവതാരത്തിലെത്തുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഉറയ്ക്കും. നവതാഭക്തിയിൽ ആ 9 പടികളെക്കുറിച്ച് പറയും ഭക്തിയുടെ, അല്ലേ? ഭാഗവതം 18 പുരാണങ്ങളിലും എഴുതപ്പെട്ടിരിക്കുന്ന ഒരു തത്വം തന്നെയാണ് ഏത്? നവതാഭക്തി. ഭാഗവതത്തിലെ നവതാഭക്തിയെക്കുറിച്ചിട്ട് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഈ നവതാഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാനുള്ള ഭക്തിയുടെ 9 പടികളെന്ന് വേണമെങ്കിൽ പറയാം, 9 തലങ്ങളെന്ന് പറയാം. അതിൽ ആദ്യത്തെ തലം ഏതാ? ആദ്യത്തെ തലം ശ്രവണമാണ്. മനസ്സിലായില്ലേ? കേൾക്കുക. ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. കേൾക്കുന്നതിലൂടെ നമ്മുടെ മനോമാലിന്യങ്ങളെ അകറ്റി നമ്മുടെ ഉള്ളിൽ ഭഗവാന്റെ സ്വരൂപത്തെ അറിയാൻ നമുക്ക് സാധിക്കും. മനസ്സിലായില്ലേ? നാമിക്ക് എന്തിനെ തരാൻ സാധിക്കും? നാമത്തിന് നാമിയെ തരാൻ സാധിക്കും. ഇപ്പം നമ്മൾ കൃഷ്ണ എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കൃഷ്ണൻ്റെ രൂപം വരില്ലേ? എന്നതുപോലെ കേൾക്കുന്ന മാത്രമേ നമ്മുടെ ഉള്ളിൽ ഭഗവാന്റെ ആ രൂപം തെളിയും. നമ്മൾ ഇന്നലെ പറഞ്ഞു, കേൾക്കുന്നതും ഭഗവാൻ, പറയുന്നതും ഭഗവാൻ, അറിഞ്ഞവനും ഭഗവാൻ, അറിയിക്കുന്നതും ഭഗവാൻ. അപ്പോൾ ശ്രവണം ഉത്തമമായ ഒരു തലമാണ്. അതുകൊണ്ട് ആദ്യത്തെ സത്യം പരം ധീമഹിയിലൂടെ കേട്ട് ഭാഗവതം കേട്ട് അവസാനം എത്തുമ്പോൾ എന്തായി മാറി? കേൾവിയല്ലത് അനുഭവമായി മാറി. ആ അനുഭവബോധത്തിലേക്ക് ഉറയ്ക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്കന്ധം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിവിടെ നിന്ന്